ഹായ്, ഞാൻ പ്രതീഷ്, അറ്റ്ലസ് ജ്വല്ലറി, തളിപ്പറമ്പ്. നിങ്ങൾക്ക് ജന്മനക്ഷത്ര കല്ലുകളെ കുറിച്ച് അറിയാമോ? ഏതൊക്കെ നക്ഷത്രത്തിന് ഏതൊക്കെ കല്ലുകളാണ് ചേരുക എന്നറിയാമോ? ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നിന്ന് ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിന് ചേരുന്ന രണ്ട് കല്ലുകളെ കുറിച്ച് ഞാൻ ഇന്ന് പറയാം. വൈഡൂര്യമാണ് അശ്വതി നക്ഷത്രത്തിന്റെ രത്നം. ഇത് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? സംരക്ഷണ കവചം, സാമ്പത്തിക വളർച്ച, ആരോഗ്യം മെച്ചപ്പെടും. ഇതൊക്കെയാണ് ഇതിന്റെ വിശ്വാസം. ഇത് ഉപയോഗിക്കേണ്ടത് വലത് കൈയിലെ നടുവിരലിലാണ്. അശ്വതി നക്ഷത്രം മേടം രാശിയാണ്. മേടം രാശിയിൽ ചെമ്പവിഴമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതണിഞ്ഞാലുള്ള ഗുണങ്ങൾ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും, ശാരീരിക ഊർജം വർദ്ധിപ്പിക്കും, ദോഷങ്ങൾ കുറക്കും. ഇത് വലത് കൈയിലെ മോതിര വിരലിൽ അണിയുന്നതാണ് ഉത്തമം. അശ്വതി നക്ഷത്രത്തിന്റെ പൊതുവായ രത്നങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ കല്ലുകൾ അണിയാൻ പറ്റുമോ എന്നുള്ളത് നല്ലൊരു ജ്യോത്സ്യനെ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത് അണിയാൻ പാടുള്ളൂ. ഈ വീഡിയോ കാണുന്ന അശ്വതി നക്ഷത്രക്കാർ ആരൊക്കെ ഈ കല്ലുകൾ ഉപയോഗിക്കുന്നുണ്ട് ഒന്ന് പറയാമോ?